കയറ്റി ലാലേട്ടൻ തന്നെ കൈപിടിച്ചിറക്കി. അത് ഭയങ്കര, അത് എന്താ പറയാ, എവിക്റ്റ് ആയിട്ടില്ലല്ലോ, ഞാൻ വോക്കൗട്ടായിട്ട് വന്നതാണ്. പിന്നെ കേറുമ്പോ സന്തോഷം, എല്ലാരും കാണാൻ പറ്റുമല്ലോ ഒന്നുകൂടി.
രേണു ചേച്ചി അവിടെ മൊത്തം ഇപ്പൊ പി ആറിന്റെ കളികളാണെന്നാണ് പറയുന്നത്. രേണു ചേച്ചിക്ക് അങ്ങനെ പി ആർ ഒന്നും ഇങ്ങോട്ട് നീക്കി പിടിക്കടാ.
കാരണം എനി- എനിക്ക് പി ആർ ഇല്ലാന്ന് എല്ലാവർക്കും അറിയാം. കാരണം എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു.
ആ
ഇപ്പം വേണമെങ്കിൽ പി ആർ കൊടുക്കാനുള്ള പൈസ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, ഉള്ള കാര്യം പറയാലോ. പക്ഷെ അന്ന് എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് പി ആർ വർക്ക് ഇല്ലായിരുന്നു. അപ്പൊ ഇനി പി ആർ കൊടുത്തിട്ട് ഏ
ഈ പതിനാറ് ലക്ഷമൊക്കെയാണ്, പതിനാറ് ലക്ഷമൊക്കെ കൊടുത്തെന്നാ പറയണേ അനുമോള്.
കൊടുത്തെങ്കിൽ കൊടുക്കട്ടെ, എനിക്കറിയില്ല.
ആ.
അവര് അവര് കൊടുത്തെന്നോ അവരുടെ കയ്യിൽ അക്കൗണ്ടോ ഒന്നും എനിക്കറിയില്ലല്ലോ. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാത്ത കാര്യം നമ്മൾ പറയൂല. ഇപ്പം ബിഗ് ബോസിനകത്ത് കയറിയപ്പോഴും നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത കാര്യം ഞാൻ പറയൂല. എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യം മാത്രമേ പറയാറുള്ളൂ.
ആ, ഇപ്പൊ ഇനി അകത്ത് പോകുമ്പോ എല്ലാരും ഇപ്പൊ അനുമോളെയാണ് ടാർഗറ്റ് ചെയ്തിട്ടാണ് വരുന്നത്.
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്യില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ വിട്ടു കൊടുക്കത്തില്ല. ഇങ്ങോട്ട് ആരെന്തേലും പറഞ്ഞാൽ വിട്ടു കൊടുക്കും. ഞാൻ അങ്ങോട്ട് കയറി ഒന്നിനും പോകത്തില്ല. ഇങ്ങോട്ട് വെറുതെ വേദനിപ്പിക്കാൻ വന്നാൽ അങ്ങോട്ട് തിരിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ.
പൊളിച്ചെടുക്കോ രേണു ചേച്ചി?
വിളിച്ചടുക്കുമെന്നൊന്നല്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും ക്രിട്ടിസൈസ് ചെയ്യാനോ അല്ല കയറുന്നത്.
ഉം.
ഇനിയിപ്പം നമുക്ക് മൂന്ന് അഞ്ച് ദിവസം നാല് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അടിച്ചു പൊളിക്കാം, മാക്സിമം സന്തോഷിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് വേദനിപ്പിക്കാൻ വന്നാൽ തിരിച്ച് മറുപടി കൊടുക്കും, അല്ലാതെ പ്രശ്നമൊന്നും വേറെ ആരുമായിട്ട് പേഴ്സണലി ഒരു വൈരാഗ്യം ഒരു പ്രശ്നവും എനിക്കില്ല. എല്ലാവരും ഒരുപോലെ.
രേണു ചേച്ചി ഇപ്പോഴും ഫയർ തന്നെയാണല്ലേ?
ഫയർ തീർച്ചയായിട്ടും ഞാൻ ഫയറാണ്. കാരണം ഒന്നുമില്ലാതിരുന്ന ഞാൻ ബിഗ് ബോസ് വരെ എത്തിയെങ്കിൽ പോട്ടെ, വോക്കൗട്ട് ആയത് എൻ്റെ പേഴ്സണൽ കാര്യം, എത്തിയെങ്കിൽ ഞാൻ ആരുടെയും അവസരങ്ങളൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല.
ആ
ഞാൻ എന്നെ വിളിച്ചു, ഞാൻ ചെന്നു, അവിടെ ചെന്നു മുപ്പത്തഞ്ച് ദിവസം ഞാൻ തികച്ചു, ഞാൻ ഇറങ്ങി വന്നെങ്കിൽ
വേറെ നിവൃത്തിയില്ലടാ, എനിക്ക് കിട്ടണ്ടേ? നീ കുറച്ച് പൊക്കി പിടിക്കും,
ഉം.
അതുപോലെ ഞാൻ ദുബായിലും അല്ലെങ്കിൽ ബഹ്റൈനിലും ഒക്കെ ഇനോഗ്രേഷൻ ചെയ്തെങ്കിൽ ഞാൻ ഫയർ തന്നെയാണ്,
കൊണ്ട് താത്തി പിടിക്കാൻ പറ്റും.
ഫയർ.
രേണു സുധി ഫയർ തന്നെയാണ്.
അത് ആൾക്കാരൊക്കെ പറയണ്ടേ ആദ്യം ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര
അത് ആൾക്കാർ പറയട്ടെ, അതിന് എനിക്കെന്താ, എനിക്കൊന്നുമില്ല.
എടാ വേറെ നിവൃത്തിയില്ലടാ,
ആൾക്കാരെന്തൊക്കെ എന്നെ പറ്റി പറയുന്നു, എന്നെ പറ്റി എന്തൊക്കെ പറയുന്നു, ഇല്ലാവചനവും ഉള്ളതും എല്ലാം പറയുന്നില്ല.
ആരോടാന്നും കൂടെ പറ.
എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഇങ്ങനെ തന്നെ പോവാ.
അല്ല, ഈ ചേച്ചി ഇപ്പം ഇപ്പം ഇന്ന് ലക്ഷ്മി നക്ഷത്രം പറയണ്ടേ, ചേച്ചിനെ വിളിക്കാൻ പോലും സമയം കിട്ടുന്നില്ല, ഡേറ്റ് ഇല്ല, ഡേറ്റ് ക്ലാഷാന്നൊക്കെ പറയണ്ടേ. അപ്പൊ
അതെ, ലക്ഷ്മിയെ വിളിക്കാൻ എനിക്ക് സമയം കിട്ടുന്നത് അവർക്കും എന്നെക്കാളും തിരക്കുള്ള, ആ, ചിന്നും എന്നെക്കാളും തിരക്കുള്ള ആളാണ്.
ഫോണിന് എന്റെ മേളിൽ കയറി ഇരുന്നില്ലടാ.
അത്രയും പോലും തിര-, അത്രയും തിരക്കില്ല എനിക്ക്. എന്നാലും ആണോ?
അല്ലെ, ചിന്നുനെക്കാട്ടി തിരക്കാണ്. ആ പറഞ്ഞു രേണുസുധിക്ക് തിരക്കാണ്, വിളിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറയണ്ടേ.
കേരളത്തിലാണോ? ആയിരിക്കും, ആയിരിക്കാം. അത് സ്നേഹം കൊണ്ട് പറഞ്ഞായിരിക്കും. എന്തായാലും സന്തോഷം അങ്ങനെ പറഞ്ഞു.
സിനിമയിലൊക്കെ ഒരു അവസരം വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ.
പൊന്നാളിയാ.
സിനിമ മൂന്നെണ്ണം ചെയ്തായിരുന്നു, ഇറങ്ങാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ സിനിമയല്ല മെയിനായിട്ട്, ഇപ്പൊ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ബിഗ് ബോസിൽ ആരെ കാണാനാണ് കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്?
എനിക്ക് ശാരീരികം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉണ്ണിയില്, ആര്യൻ, ബിസി, അവരെയൊക്കെ.
ആര് കപ്പടിക്കുന്നു ചേച്ചി?
അനു, അനീഷോ, അക്ബർ ആര് വേണമെങ്കിലും കപ്പടിക്കട്ടെ, സന്തോഷം. നല്ലൊരു ഗെയിമറിന് കിട്ടട്ടെ.
അല്ല, ചേച്ചിക്ക് ഫേവറേറ്റ് ഉണ്ടോ അങ്ങനെ?
അനീഷിനെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണല്ലോ, അവനാണ് ഫേവറേറ്റ്.
ഉം.
പിന്നെ ആർക്ക് കപ്പടിച്ചാലും നമുക്ക് കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. നമ്മള് എടാ സോറി എടാ ഞാനിവിടെ
കൂടെ.
സാധ്യത വിന്നറാകാനായിട്ട്
അനു അനീഷോ ആയിരിക്കുമല്ലോ, നമുക്കറിയാവുന്ന കാര്യമല്ലേ. ഞാനും നിങ്ങളെപ്പോലെ തന്നെ പുറത്തുനിന്ന് കേൾക്കുന്ന ആളാണ്. അപ്പം എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയില്ല. എങ്കിൽ പോലും നിങ്ങൾ പ്രേക്ഷകർ പറയുന്നല്ലോ ഒന്നെങ്കിൽ അനു അല്ലേ അക്ബർ.
ഈ അ- അനീഷ് അനുമോളിൽ
അത് എനിക്കറിയില്ല.
റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ രീതി വന്നിട്ടുണ്ടായിരുന്നു.
കാരണം ഞാനാണ് ആരുടെ അടുത്തേലും പ്രേമോ അല്ലെങ്കിൽ എനിക്കാണ് ഒരു ക്രഷ് തോന്നിയെങ്കിൽ അതെനിക്കറിയാം. ഇപ്പൊ അനുവിനും അനീഷിന്റെ കാര്യം ഞാൻ എങ്ങനെ അറിയുന്നു? പ്രത്യേകിച്ച് ഞാൻ അതിനകത്ത് ഇല്ലാത്തതാണ്.
അല്ലൊരു കാഴ്ചക്കാരി എന്ന നിലയിൽ
കാഴ്ചക്കാരൻ എന്നല്ല ഞാൻ പറയാൻ യോഗ്യതയില്ല. കാരണം എനിക്ക് ഞാനല്ല അത് ചെയ്യണത്. ഇപ്പൊ ഞാൻ ഒരാളെ, ഇപ്പൊ എനിക്കാണ് ഒരാളുടെ അടുത്ത് പ്രേമം തോന്നി എനിക്കറിയാം അത് ചുമ്മാതാണോ ടൈം പാസിനാണോ എന്ന് എനിക്കറിയാം. അത് അനുവിന്റെ അനീഷിന്റെ മനസ്സിലുള്ളത് നമുക്കറിയില്ല.
ഈ അനുമോൾ അനീഷിനെ പ്രലോഭിപ്പിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഞാൻ സത്യം പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, കണ്ടു തുടങ്ങുന്നതേ ഉള്ളൂ. ഞാൻ എന്റെ എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല, കാണാൻ തുടങ്ങുന്നതേ ഉള്ളൂ. സമയമില്ലാത്തതുകൊണ്ടാണ് കാണാതിരുന്നത്. കാണുന്നുണ്ട്, കാണണം, ഫുള്ള് കാണണം.
രേണുസുധി കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ലവ് ട്രാക്ക് പിടിക്കുമായിരുന്നോ ബോസിൽ?
അത് പറയാൻ പറ്റത്തില്ലല്ലോ, ലവ് ട്രാക്ക് ഒക്കെ ഉള്ളീന്ന് വരുന്നതല്ലേ. എനിക്കൊന്നും ആരെയും ഇങ്ങനെ ടൈം പാസിനോ അല്ലെങ്കിൽ അങ്ങനൊന്നും തോന്നത്തില്ലെന്ന് തോന്നുന്നു എന്റെ മനസ്സിൽ. ഇതുവരെ തോന്നിയിട്ടില്ല. ഇനിയിപ്പം അങ്ങനെ വന്നാൽ തന്നെ അത് ഉള്ളീന്ന് വരുന്ന സാധനമല്ലേ, അത് ഇതുവരെയായിട്ടും ഒന്നും വന്നിട്ടില്ലെന്നാണ് എന്റെ വിശ്വാസം.
ബിഗ് ബോസിന് വേണ്ടി ഒരു നല്ല സൗഹൃദം പറയുകയാണെങ്കിൽ ആരുടെ ശരി.
ശാരിക ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഹോട്ട് സീറ്റ് കളിച്ച് വന്നിട്ട് ഞങ്ങള് ഹോട്ട് സീറ്റ് ഞങ്ങള് ലവ് സീറ്റാക്കി മാറ്റിയതാണ് ഞാൻ ശാരിക.
രേണുവിന്റെ അടുത്ത വിദേശ യാത്ര എന്നാണ്?
ആഹ് ഉടനെ ഇല്ല, കാരണം കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്, പെൻഡിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചിലപ്പം ഡിസംബർ ഒക്കെ ആകുമ്പോൾ പോവാൻ, ബഹ്റൈനിൽ തന്നെ പോവാൻ.
Okay okay.
കേറട്ടെ.